Kasaragod Padannakkad ഒഴിഞ്ഞവളപ്പിൽ വീട്ടിൽ ഉറങ്ങിക്കിടന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ശാരീരികമായി ഉപദ്രവിക്കുകയും സ്വർണ്ണാഭരണങ്ങൾ കവർന്ന ശേഷം ഉപേക്ഷിക്കുകയും ചെയ്തു. പുലർച്ചെ മൂന്ന് മണിക്കായിരുന്നു നാടിനെ നടുക്കിയ സംഭവം. മുത്തശ്ശൻ പശുത്തൊഴുത്തിലേക്ക് പോയ സമയം വീടിനകത്ത് കയറിയ അക്രമി ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ തട്ടിയെടുത്ത് സ്ഥലം വിടുകയായിരുന്നു. കുട്ടി ലൈംഗിക അതിക്രമത്തിന് ഇരയായെന്നാണ് medical report.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
കാഞ്ഞങ്ങാടിനടുത്ത് പടന്നക്കാട് ഒഴിഞ്ഞവളപ്പിൽ വീട്ടിൽ ഉറങ്ങിക്കിടന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ശാരീരികമായി ഉപദ്രവിക്കുകയും സ്വർണ്ണാഭരണങ്ങൾ കവർന്ന ശേഷം ഉപേക്ഷിക്കുകയും ചെയ്തു. മുത്തശ്ശനൊപ്പം വീട്ടിൽ ഉറങ്ങിക്കിടന്ന പത്ത് വയസ്സുകാരിയാണ് അക്രമി തട്ടിക്കൊണ്ടുപോയി ശാരീരികമായി ഉപദ്രവിക്കുകയും സ്വർണ്ണാഭരണങ്ങൾ കവർന്ന ശേഷം ഉപേക്ഷിക്കുകയും ചെയ്തത്. ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ മുത്തശ്ശൻ പശുവിനെ കറക്കുന്നതിനായി പുറത്തിറങ്ങിയ സമയത്താണ് സംഭവം. മുത്തശ്ശൻ പശുത്തൊഴുത്തിലേക്ക് പോയ സമയം വീടിനകത്ത് കയറിയ അക്രമി ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ തട്ടിയെടുത്ത് സ്ഥലം വിടുകയായിരുന്നു. കുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചതിനു ശേഷം കാതിലെ ആഭരണങ്ങൾ കവരുകയും ചെയ്തു. പിന്നീട് വീടിന് അഞ്ഞൂറ് മീറ്റർ അകലെ പെൺകുട്ടിയെ ഉപേക്ഷിക്കുകയുമായിരുന്നു. സമീപത്തെ വീട്ടിലെത്തി കോളിംഗ് ബെല്ലടിച്ച ശേഷം ഈ വീട്ടുകാരോട് പെൺകുട്ടി വിവരം പറഞ്ഞു. ഇവർ കുട്ടിയെ സ്വന്തം വീട്ടിലെത്തിക്കുകയായിരുന്നു.
രണ്ട് മണിക്ക് എണീച്ചിട്ടുണ്ടായിനി. ഈ റൂമിൽ നിന്ന് എണീച്ച് വന്നിട്ട് ഞാൻ പശുവിനെ കറക്കാൻ വേണ്ടിയിട്ട് ചാണകം വാരി അവരെ പിന്നെ തീറ്റയെല്ലാം കൊടുത്തു, ഒരു കരക്കെല്ലാം കൈ അവരെ കുളിപ്പിക്കുകയെല്ലാം ചെയ്തു. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് കറന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഉള്ളിലേക്ക് വരുമ്പോഴേക്ക് കുഞ്ഞിനെ കാണുന്നില്ല. ഒരു മൂന്ന് മൂന്നര ഉള്ളിൽ സംഭവം നടന്നു. ആ ഞാൻ രണ്ട് മണിക്ക് എണീച്ചിന്. ഞാൻ എന്നിട്ട് പാലെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ പോകുമ്പോഴേക്ക് അപ്പുറം അടുക്കള വാതിൽ തുറന്നിട്ടുണ്ട്, ഇത് അടച്ചിട്ടുണ്ട്, ഇത് പൂട്ടിയിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ചാരി വെച്ചതേ ഇത് ഇത് അതേപോലെ പൂട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ പൂട്ടി കണക്ക് തന്നെ ഉണ്ട്. അവിടുന്ന് അടുക്കള പോകുമ്പോഴേക്ക് അത് വാതിൽ തുറന്നിട്ടില്ല. അത് ഞാൻ കുഞ്ഞിൻ്റെ അച്ഛനെ വിളിച്ചു. കുഞ്ഞിൻ്റെ അടുക്ക അപ്പിയുടെ കിടക്കുന്നുണ്ട് അറിഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല അറിഞ്ഞു. ഞാൻ പറഞ്ഞു അടുക്കള വാതിൽ തുറന്നിട്ടുണ്ട്, പിന്നെ ആര് തുറന്നിന് പറഞ്ഞു ഞാൻ തുറന്നിട്ട് അറിഞ്ഞു. അങ്ങനെ നമ്മൾ എല്ലാവരും പെരുതാൻ കഴിഞ്ഞു. അടുക്കള ഭാഗത്തും റൂമിലെല്ലാം പോയിട്ട് അല്ല പരിപാടിയില്ല. അങ്ങനെ ആളെല്ലാം വിളിച്ച് ആളെല്ലാം വന്നു കൂടി. പൊന്നു കാതിലൂരിന് കമ്മലൂരി എടുത്തിന്. എന്നിട്ട് അടക്കി പറഞ്ഞാൽ നീ പോയിക്കോറും. മലയാളി തന്നെ, മലയാളം തന്നെ പറയുന്നു. നിങ്ങൾ കുഞ്ഞിനെ വായ ഉറക്ക പൊത്തിന്നാണ് കുഞ്ഞിന്.
പക്ഷേ മൂന്നര മൂന്ന് മണിക്ക് ശേഷം കറന്നതിന് ശേഷം ഫ്രണ്ട് വാതിൽ അടച്ചിട്ട് ലോക്ക് ചെയ്തില്ല. അതിന് ശേഷം കറന്നതിന് ശേഷം വരുമ്പോഴേക്ക് കുട്ടീനെ കാണുന്നില്ല. അടുക്കള വാതിൽ തുറന്നിട്ടുമുണ്ട്. ഇത് ഒരു കിലോമീറ്റർ അപ്പുറത്തുനിന്ന് കുറേ നമ്മൾ നാട്ടുകാർ മൊത്തം പരിധി. അതിന് ശേഷം ഒരു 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 അഞ്ച് മണിക്ക് ശേഷമാണ് ഒരാൾ എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്, ഇങ്ങനെ കുട്ടീനെ ഇവിടെ ഉണ്ടെന്ന് വെച്ച്. അവൾ കാതിൽ കമ്മലും ഇതെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പരിക്കുണ്ട്, കഴുത്തിനും ഇതെല്ലാം പരിക്കുണ്ട്, കണ്ണിനും പരിക്കുണ്ട്. അതാണ് സംഭവം.
പെൺകുട്ടി ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കണ്ണിനും കഴുത്തിനും പരിക്കേറ്റിട്ടുണ്ട്. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. മലയാളത്തിൽ സംസാരിക്കുന്ന മെലിഞ്ഞ ശരീരപ്രകൃതമുള്ളയാളാണ് തന്നെ തട്ടിക്കൊണ്ടുപോയതെന്ന് പെൺകുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി വിശദമായി പരിശോധന നടത്തി. സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് പ്രതിയെ കണ്ടെത്തുവാൻ പോലീസ് അന്വേഷണം ഊർജിതമാണ്. News bureau, Kasaragod.